Hello guys, Ammuachu YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ പൊതിച്ചോറിന്റെ വീഡിയോ ആണ് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത്. തേങ്ങാ ചമ്മന്തി, മീൻ വറുത്തത്, കിഴങ്ങ് മെഴുക്കുവരട്ടി, തോരൻ, മുട്ട പൊരിച്ചത്, ലൗലോലിക്ക അച്ചാർ. മീൻ വറുത്തത്, തേങ്ങാ ചമ്മന്തി, കിഴങ്ങ് മെഴുക്കുവരട്ടി, തോരൻ, മുട്ട പൊരിച്ചത്, ലൗലോലിക്ക. നമുക്ക് കഴിച്ചു നോക്കാം. ഒരു ഇലയിൽ കഴിക്കുന്നത് ഒരു പ്രത്യേക സന്തോഷമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക. Thank.